Hello, good morning. എല്ലാവരും ജോയിൻ ചെയ്തു? നമുക്ക് ചെറിയൊരു ഡിലേ ഉണ്ടായിരുന്നു. ഓക്കെ, ഓഡിയോ വീഡിയോ ഒക്കെ എല്ലാവർക്കും ക്ലിയർ അല്ലേ? ലൈവിലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ grab LP-UP 140 day study പ്ലാനിൻ്റെ 82-ാമത്തെ ദിവസമാണ് ഇന്ന്. നമുക്ക് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്നും അതുപോലെ തന്നെ ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് പെട്ടെന്നൊന്ന് ഓടിച്ച് നോക്കാം. അതിന് മുന്നേ എല്ലാവരും ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഈ മാസം ഇന്നും നാളെയും കൂടി 2 ദിവസവും കൂടി ഉണ്ട് നമുക്കൊരു ഓഫർ. 845 രൂപയ്ക്ക് നിങ്ങൾക്ക് 6 മാസത്തെ വാലിഡിറ്റിക്ക് പകരം ഒരു മാസം അഡീഷണൽ വാലിഡിറ്റിയോടുകൂടി 7 മന്ത് പ്രീമിയം മെമ്പറായിട്ട് തുടരാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റഡി പ്ലാനുകളൊക്കെ ഫോളോ ചെയ്യുക. study plan ഇപ്പം നമ്മൾ grab LP-UP 140 ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാനാണ് നോക്കുന്നത്. അപ്പോൾ അതിൽ ഇന്നത്തെ 82-ാമത്തെ ദിവസം ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്നൊന്ന് നോക്കാം. നമ്മൾ ഗതാഗത മാർഗങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പേജ് നമ്പർ പറഞ്ഞിട്ടുണ്ട് 113 മുതൽ 230 വരെയുള്ള പേജസ് ആണ്. അതുപോലെ ഫിസിക്സ് പ്രകാശമാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പേജ് നമ്പർ 76 മുതൽ 137 വരെയുള്ള പേജസ് ആണ്. അതുപോലെ തന്നെ റിപ്പോർട്ടഡ് സ്പീച്ച് ഗ്രാമർ ഭാഗത്ത് നിന്നുള്ള പേജ് നമ്പർ 29 മുതൽ 47 വരെയാണ്. നിങ്ങൾക്ക് സിലബസിൽ ചിലപ്പോൾ ഈ ഭാഗങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ നമ്മൾ ഗ്രാമർ ഭാഗം അതുപോലെ വൊക്കാബുലറി എല്ലാം മുഴുവൻ ഏറെക്കുറെ കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ നമ്മൾ മാത്സിലാണെങ്കിൽ ചെറുപൊതു ഗുണിതവും വൻപൊതു ഘടകവും, അതായത് LCM and HCF ആണ് നോക്കുന്നത്. അതിനകത്ത് പേജ് നമ്പർ 46 മുതൽ 50 വരെയുള്ള പേജസാണ്. വളരെ കുറഞ്ഞ പേജ് മാത്രമേ പഠിക്കാനുള്ളൂ. രണ്ട് ഭാഗവും കൂടി വരുന്ന ഒരു ഏരിയ ആണ് ഇതിനകത്ത് പഠിക്കാനുള്ളത്. അതിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കറണ്ട് അഫെയർ ആണെങ്കിൽ ജൂൺ 2023 നോക്കുന്നത്. 121 മുതൽ 150 വരെയുള്ള പേജസാണ്. പിന്നെ SCERT chapter നമ്മളിപ്പം പുതിയത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സ് നമ്മളിതുവരെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നിരുന്നത് ഫിസിക്സ് ആയിരുന്നു. ഇനി നമ്മൾ പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സ് SCERT ചാപ്റ്ററാണ് നോക്കുന്നത്. അതിനകത്ത് 5ാം ക്ലാസ്സിലെ നമ്മുടെ കുടുംബം അതുപോലെ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഈ 2 ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ള ഭാഗങ്ങളെന്ന് പറയുന്നത്. അപ്പം ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യനിലേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും ചോദ്യങ്ങളൊക്കെ കൃത്യമായിട്ട് വായിക്കുക, സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ കൃത്യമായി വായിക്കുക, ലൈവിലുള്ളവരൊക്കെ ആൻസർ അറിയുന്നതൊക്കെ കമൻറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും ക്വസ്റ്റ്യൻസൊക്കെ. ഓക്കെ, ഫസ്റ്റ് ചോദ്യം, ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ. 2, ഇന്ത്യൻ റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ബറോഡ ഹൗസാണ്. 3, ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിച്ചത് 1950-ലാണ്. 4, ഇന്ത്യയിൽ അവസാനമായി റെയിൽവേ ലൈൻ നിലവിൽ വന്നത് മേഘാലയയിലാണ്. ഓക്കെ, ഓപ്ഷൻസ്: ഓപ്ഷൻ എ 1, 2, 4, option B 1, 3, 4, option C 1, 2, 3 and option D ഇവയെല്ലാം. ഓക്കെ, ചോദ്യം ക്ലിയർ അല്ലേ? രണ്ടാമത്തത്, ഇന്ത്യൻ റെയിൽവേ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു, ശരിയായവ തിരഞ്ഞെടുക്കുക. 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചത് ജോൺ മത്തായിയാണ്. 2, റെയിൽവേ ബജറ്റ് ജനറൽ ബജറ്റിൽ നിന്നും വേർതിരിക്കാൻ 1924 ശുപാർശ ചെയ്തത് അക്വർത്ത് കമ്മീഷനാണ്. 3, മലയാളിയായ ആദ്യ കേന്ദ്ര റെയിൽവേ മന്ത്രിയാണ് ജോൺ മത്തായി. 4, റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ച ഏക വനിത ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഓപ്ഷൻസ്: ഓപ്ഷൻ എ 1, 2, 3, option B 2, 3, 4, option C 1, 2, 4 and option D ഇവയെല്ലാം. ചോദ്യം മനസ്സിലായില്ലേ? അടുത്തത്, തെറ്റല്ലാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. നമുക്ക് പ്രകാശം എന്നുള്ളൊരു ചാപ്റ്ററിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കുറച്ച് വലിയൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്, അപ്പം കൃത്യമായിട്ട് വായിക്കുക കേട്ടോ. ഒന്നാമത്തത്, മരുഭൂമിയിൽ മരീചിക അതായത് മിറാഷ് എന്ന പ്രതിഭാസം ഉണ്ടാകുവാൻ കാരണമാകുന്ന പ്രതിഭാസം പ്രകാശത്തിൻ്റെ അപവർത്തനമാണെന്ന് പറയുന്നു. 2, മഴവില്ലിന് നിദാനമായ പ്രകാശ പ്രതിഭാസങ്ങളാണ് പ്രകീർണനം, അപവർത്തനം, പൂർണ്ണാന്തരിക പ്രതിഫലനം. 3, ചന്ദ്രനിൽ ആകാശം ഇരുണ്ടതായി കാണപ്പെടുന്നത് അന്തരീക്ഷമില്ലാത്തതിനാൽ, വിസരണം നടക്കാത്തതിനാലാണെന്ന് പറയുന്നു. സ്കാറ്ററിംഗ് നടക്കാത്തത് കൊണ്ടാണ് ചന്ദ്രനിൽ ആകാശം ഇരുണ്ടതായി കാണപ്പെടുന്നത്. 4, ഒപ്റ്റിക്കൽ ഫിംഗർ പ്രിന്റ് സംവിധാനത്തിലും ഓട്ടോമാറ്റിക് റെയിൻ സെൻസറുകളിലും പ്രകാശത്തിൻ്റെ പൂർണ്ണ ആന്തരിക പ്രതിഫലനം അതായത് ടോട്ടൽ ഇന്റേർണൽ റിഫ്ലക്ഷൻ എന്ന പ്രതിഭാസമാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇതിൽ തെറ്റല്ലാത്ത പ്രസ്താവനകളാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ്: ഓപ്ഷൻ എ 1, 2, 4, option B 2, 3, 4, option C 1, 2, 3, option D ഇവയെല്ലാം. ഓക്കെ, അടുത്ത ചോദ്യം, സൂര്യപ്രകാശം ഘടകവർണ്ണങ്ങളായി തിരിയുന്ന പ്രതിഭാസം ഏതാണ്? പ്രകീർണനം, വിസരണം, അപവർത്തനം. സോറി, നമുക്ക് രണ്ട് ഓപ്ഷൻ സെയിം ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, പ്രകീർണനം, വിസരണം, അപവർത്തനം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒന്ന്.
എന്തായാലും അറിയാലോ അതിൻ്റെ ആൻസർ നിങ്ങൾക്ക്. ഓക്കെ, അടുത്ത ചോദ്യം, the girl dash the salesman that the books very costly. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. Options A said, B asked, C told and D tell. Okay, അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ ഗുണനഫലം 108 ആണ്. അവയുടെ ഉസാഗ 3 ആയാൽ ലസാഗു എത്രയാണ്? Options A 108, B 324, C 36, D 54. Okay, അടുത്ത ചോദ്യം, കേരളത്തിലെ രണ്ടാമത്തെ സിഖ് ഗുരുദ്വാര നിലവിൽ വരുന്ന ജില്ല ഏതാണ്? രണ്ടാമത്തെയാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യത്തേതും അപ്പം പഠിച്ചു വയ്ക്കുക. Options A Ernakulam, B Thiruvananthapuram, C Kollam and D Pathanamthitta. Okay, അടുത്തത് SCERT നിന്നുള്ളൊരു ചോദ്യമാണ്. കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹപൂർവമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് കുടുംബത്തിൻ്റെ ധർമ്മം എന്ന് അഭിപ്രായപ്പെട്ടത്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് കുടുംബം, സമൂഹം അല്ലെങ്കിൽ സാമൂഹീകരണം എന്നുള്ളതൊരു ചാപ്റ്റർ നിങ്ങൾക്കുള്ളതാണ് സോഷ്യോളജിയിൽ. അപ്പോൾ ഈ ഒരു SCERT chapters വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Ogburn, B Green, option C Marshall and option D Gladden. Okay, അതായത് കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹപൂർവമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് കുടുംബത്തിൻ്റെ ധർമ്മം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണെന്നാണ്. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, പരോക്ഷ ജനാധിപത്യത്തിന് ഉദാഹരണങ്ങൾ ഏതെല്ലാം? മൂന്ന് എണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തത് സംസ്ഥാന നിയമസഭ, 2 പാർലമെന്റ്, 3 ഗ്രാമസഭ. പരോക്ഷ ജനാധിപത്യത്തിനായിട്ടുള്ള ഉദാഹരണങ്ങളാണ് ചോദ്യം. ഓപ്ഷൻ എ 1ഉം 2ഉം, ഓപ്ഷൻ ബി 1ഉം 3ഉം, ഓപ്ഷൻ സി 2ഉം 3ഉം, ഓപ്ഷൻ ഡി ഇവയെല്ലാം എന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം പത്താമത്തെ ചോദ്യമാണ്. ജനാധിപത്യം എന്നർത്ഥമുള്ള ഡെമോക്രസി എന്ന ഇംഗ്ലീഷ് പദത്തിൻ്റെ ഉത്ഭവത്തിന് കാരണമായ ഡെമോക്രാറ്റിയ എന്ന പദം ഏത് ഭാഷയിലേതാണ്? ഡെമോക്രസി എന്ന ഇംഗ്ലീഷ് പദത്തിൻ്റെ ഉത്ഭവത്തിന് കാരണമായ ഡെമോക്രാറ്റിയ എന്ന പദം ഏത് ഭാഷയിലേതാണെന്നാണ് ചോദ്യം. Option A Greek, option B French, option C Latin and option D Portuguese. Okay, ചോദ്യങ്ങളൊക്കെ എല്ലാവർക്കും ക്ലിയർ അല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ പഠിക്കാനുള്ള ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ചോദ്യം നമ്മളുടെ ഫിസിക്സിലുള്ള ഒരു ക്വസ്റ്റ്യനിൽ ഓപ്ഷനിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അത് ഞാൻ കറക്റ്റ് ചെയ്ത് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ടിരിക്കുക. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇനിയും ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മളുടെ പ്രീമിയം മെമ്പറായിട്ട് പഠിക്കാൻ തുടങ്ങുക. നിങ്ങൾക്ക് അധികം സമയമൊന്നും ബാക്കിയില്ല. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. പഠിക്കാത്തവരുണ്ടെങ്കിൽ, ഇനിയും സ്റ്റാർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ പഠിക്കുക. അതുപോലെ നമ്മുടെ study plan Haneefa, okay, hi, good morning.
ഓക്കെ, അപ്പം ഇനിയും നമ്മളുടെ study plan സ്റ്റാർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡേ 1 മുതൽ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് വരാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹനീഫ, നമ്മളുടെ ക്വസ്റ്റ്യനൊക്കെ ഗ്രൂപ്പിലിടും, എല്ലാ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. Okay, thank you so much.